ചിക്കനിൽ മഞ്ഞൾപ്പൊടി ഉപ്പെല്ലാം ചേർത്തിട്ട് അവിടെ തിരുമ്മി മാറ്റി വെക്കുക. ഇനി നമുക്ക് തേങ്ങ വറക്കാം. അതിൽ ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് തേങ്ങയിട്ട് കുരുമുളകും ഉള്ളിയും ജീരകവും ഇട്ടിട്ട് നന്നായി വറുത്തെടുക്കുക. അടുപ്പിലായതുകൊണ്ട് നല്ല തീയാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ആ ചീനിച്ചട്ടീനെ എടുത്തിട്ട് മുകളിലോട്ട് വെക്കും. കാരണം അല്ലെ കരിഞ്ഞ് പാപ്പർ സൂട്ടാവും, പിന്നെ ഒന്നിനും കൊള്ളൂല. അങ്ങനെ ഏകദേശം നമ്മളെ തേങ്ങ വറുത്ത് വന്നു കേട്ടോ. ഇനി നമുക്കത് തണിഞ്ഞിട്ടാകുമ്പം, അതായത് തണുത്തിട്ടാകുമ്പം അരച്ചെടുത്ത് വെക്കാം കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കറേ. ഇനി ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചില്ല കേട്ടോ. അത് കുറച്ചൊന്ന് ഇതാകുമ്പോഴേക്കും നമുക്കത് ഒഴിക്കാം, വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം ഒന്ന് വാട്ടിയതിന് ശേഷം ഉപ്പിട്ടിട്ടാണ് വാട്ടിയത്. എന്നിട്ടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി ഇവ ചേർത്തിട്ട് നന്നായി വഴറ്റി വരുമ്പോൾ നമുക്ക് തക്കാളിയും കൂടി ചേർക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് അത് പകുതി വേകുമ്പോൾ ചിക്കനും കൂടി ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിൻ്റെ അകത്ത് വെള്ളം വരൂല എന്നുള്ളത് ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് അറിയാമെന്ന് എനക്കറിയാം. എങ്കിലും ഇതാ തീയുണ്ടോ ആളിക്കത്തുന്നത്, നല്ല കാറ്റുണ്ട് പുറത്ത്, അതാണ് ഇങ്ങനെ തീ കത്തുന്നത്. ഇനി നന്നായി വെള്ളം വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം അടച്ച് വെച്ച് ഏകദേശം ചിക്കൻ വെന്ത് ഇനി നമുക്കതിൽ ഉപ്പും എരിവും എല്ലാം നോക്കാം. അത് നോക്കാനെടുത്തതാണ്, എല്ലാം കണക്കാണ് കേട്ടാ. ഇല്ലെങ്കിൽ അത്യാവശ്യം എന്നാൽ ചേർക്കുക. ഇനി തേങ്ങ വറുത്തരച്ചത് നമുക്കതിൽ ചേർക്കാം. ഞാൻ മുഴുവനായിട്ട് ഇട്ടിട്ടില്ല, വേറൊരു കറിയും കൂടി വെക്കാനുള്ളത് അവിടെ ബാലൻസ് ഉണ്ട്. അങ്ങനെ ഏകദേശം വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യമായ ആ വെള്ളം നമ്മൾ ചേർക്കണം. ഇവിടെ കുറച്ചധികം ഗ്രേവി വേണം. ഇനി ഇതാ ഏകദേശം തിളച്ച് വന്ന് ഇനി നമുക്ക് വറവിടാം കേട്ടോ. അതായത് തളിച്ചിടാം. ഉള്ളിയിലേക്ക് വെളിച്ചെണ്ണയിലേക്ക് ഉള്ളി വറുത്തിട്ട്, ഇത്രയും ഉള്ളി കണ്ടിട്ട് നിങ്ങൾ പേടിച്ചു പോകണ്ട കേട്ടോ. ഇത് രണ്ട് കറിക്കുള്ള വറവിടലാണ്. കൈപ്പക്ക കറിയൊന്ന്, ഒന്ന് ചിക്കൻ കറിയും. അങ്ങനെ രണ്ട് കറിക്കുള്ള തേങ്ങയും വറുത്തിട്ട് അടിപൊളി ചിക്കൻ കറി റെഡി. കണ്ടാ, ഇത് നല്ല ചൂടാണ്, എനിക്ക് കൈ തൊടാൻ പറ്റുന്നില്ല വറവിടുമ്പോൾ. തുണിയെല്ലാം കൂട്ടി പിടിച്ചിനി, പക്ഷേങ്കിൽ ഭയങ്കര ചൂടാണ്. ഇനി ഏതായാലും കറിയെല്ലാം ആയി. ഇനി നമുക്ക് ചോറെല്ലാം തിന്ന് അടിപൊളിയാക്കാം. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, പുട്ട്, ദോശ, ചപ്പാത്തി എല്ലാതിൻ്റെ കൂടെയും ഈ ചപ്പാത്തി ചിക്കൻ കറി അങ്ങ് പോകും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അക്ഷരപ്പശക് വരുന്നുണ്ട്.